ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് മാസം ഡാൻസ് ക്ലാസ്സിൽ ലീവായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് അത് തുടങ്ങാൻ പോകുകയാണ്. അപ്പോൾ ഞാനും പാച്ചുവും അമ്മയും കൂടിയാണ് ഡാൻസ് ക്ലാസ്സിൽ പോകുന്നത്. അടി കിട്ടുമോന്നൊരു ചെറുതായിട്ടൊരു പേടിയുണ്ട്, കാരണം ഡാൻസ് ക്ലാസ് തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ അടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പോയേക്കാം. ബാ. കുറച്ച് പോവാണെങ്കില് അപ്പോൾ ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. ഞങ്ങൾ ഇന്നും ഡാൻസ് ക്ലാസ്സിലേക്ക് പോകുന്നത് ബസ്സിന് കയറിയിട്ടാണ്. ഇടത് സൈഡിൽ കാണുന്നത് എൻ്റെ സ്കൂളാണ്. പിന്നെ അപ്പോൾ എന്താ ഞങ്ങൾ ഇന്നും ബസ്സിനാണ് കയറിയിട്ട് പോകാറ്. പാച്ചു അല്ലെങ്കിൽ മഴ ഇല്ലാഞ്ഞപ്പോൾ പാച്ചു വീട്ടിലാണ് ഇരിക്കുക. പിന്നെ ഇന്ന് പാച്ചു ഞങ്ങളുടെ കൂടെ വന്നു. പാച്ചുവിനെ പേടിയാണ് പോലെ മഴയത്ത് ഇങ്ങനെ പോകാൻ മടിയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ഞങ്ങൾ പോകുന്നുണ്ട്. ഞാൻ അമ്മേനോട് കുറേ തള്ളു പറഞ്ഞിട്ടാണ് പോകുന്നത്. പോണ വഴിക്ക് കുറേ വാങ്ങിത്തരാൻ ഇപ്പോഴേ ഓർഡർ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മെയിൻ റോഡിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട്. എത്തി. ഞങ്ങൾ ബസ് കയറി. ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര പോകുന്നു. ബസ് തിരക്ക് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കൊരു സീറ്റിലിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അമ്മയും പാച്ചും ഇപ്പുറത്തെ സീറ്റിലിരുന്നു. പിന്നെ ഇപ്പോൾ ചെറുതായിട്ട് മഴയിൽ ചാറ്റലുണ്ടായിരുന്നു, മുഖത്തേക്ക് തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് അടച്ചിടാനൊക്കെ തോന്നി, എന്നാലും പക്ഷേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളപ്പുഴ പോലെ നിൽക്കുന്നുണ്ട്.
വേഗം പോട്ടെ.
ഇതിന്റെ ഉള്ളിൽ പിഞ്ചു കുഞ്ഞു പോലുണ്ടേ. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ഞങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾ തൂത്തിട്ടിട്ടോ. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് അല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ഡാൻസൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്തു. പിന്നെ ഇപ്പം ഞങ്ങളുടെ മെയിൻ ഡാൻസ് ക്ലാസ് എടക്കരയാണ് കേട്ടോ. ശ്രീ ദുർഗ എന്നാണ് കേട്ടോ പേര്. ഗൈസ്, ചെറുതായിട്ട് നന്നാക്കി തെന്നിപ്പോയതാണ്. ശ്രീ ദുർഗയാണ് കേട്ടോ. അപ്പോൾ ഡാൻസ് ക്ലാസ് തുടങ്ങിയിരിക്കുന്നു. ടീച്ചറുടെ പേര് കലാമണ്ഡലം സുപ്രിയ ടീച്ചർ എന്നാണ് കേട്ടോ.
നോക്ക്. ഫസ്റ്റ് ആരാ തൊടു നോക്കും. ഓടിച്ചോ. ഫസ്റ്റ് ടീച്ചറെ തൊടുന്ന അവർക്ക് സമ്മാനമുണ്ട്. പോയിക്കോ.
നല്ല നന്നായിക്കോട്ടെ.
<laughs> കൊറേ നേരമായി തുടങ്ങിയിട്ട്. കൊറേ നേരമായി തുടങ്ങിയിട്ട്. ഇതെന്താ അല്ലേ ഇത് ഇത്രയും പറ്റും അങ്ങനല്ലേ? ആ, ഓക്കെ. വരുന്നതൊക്കെ എടുത്തോ.
ഗൈസ്, അപ്പോൾ ടീച്ചർ പടവുകളാണ് ചെയ്യിപ്പിക്കുന്നത്. ടീച്ചർ എന്നും ഞങ്ങളുടെ അടവുകളാണ് ചെയ്യിപ്പിക്കാറ്. ഫസ്റ്റ് ആകുമ്പോൾ അടവുകൾ അടവുകളാണ് പ്രാക്ടീസ് ചെയ്യുന്നത് ഗൈസ്. പിന്നെയും പിന്നെയും തെന്നി നാവ് തെന്നി പോന്നു. പിന്നെ പാച്ചു അതിൻ്റെ ബേക്കിൽ നിന്നിട്ട് ചാടി മറഞ്ഞു കുത്തി മറഞ്ഞൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ബേ എൻ്റെ ബേക്കിൽ നിൽക്കുന്ന എല്ലാ കുട്ടികളും എൻ്റെ കൂട്ടുകാരികളാണ്. അവിടെ ആണെങ്കിൽ ഭയങ്കര തണുപ്പാണ് കേട്ടോ. അവിടുത്തെ കാഴ്ചകൾ കാണാൻ നല്ല രസമാണ്. ഇതിൻ്റെ ബേക്കിലുള്ളതൊരു സ്കൂളാണ്. പിന്നെ അമ്പലവും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഗൈസ്, ഇപ്പം ഞങ്ങൾ ഭരതനാട്യമാണ് ഞാൻ പഠിക്കുന്നത്. ഇപ്പോൾ ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡാൻസ് ഭരതനാട്യമാണ്. ടീച്ചർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ബേക്കിലൊക്കെ നിൽക്കുന്നത് ഈ പിങ്ക് ഡ്രസ്സിട്ട കുട്ടി ഭയങ്കര കോമഡി കുട്ടിയാണ് കേട്ടോ.
ആ, അരമണിക്ക് മോളെ.
അവളെ പേര് അച്ചു എന്നാണ്. ഞങ്ങൾ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ ഭയങ്കര കളിയാണ്. പ്രാക്ടീസൊന്നും ചെയ്യൂല. ടീച്ചർ എത്ര പറഞ്ഞാലും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യില്ല. പക്ഷേ ടീച്ചർ ഭയങ്കര കമ്പനി ആട്ടോ. ഞങ്ങളുടെ കമ്പനി സ്നേഹമൊക്കെയാണ്. ഇപ്പം ഞങ്ങളെ കളിപ്പിക്കുന്നത് കുതിത്തമിട്ടടവാണ്. കുതിത്തമിട്ടത് ഭയങ്കര ചാട്ടമൊക്കെ. പിന്നെ ഞങ്ങളെ മുദ്രകളിലൊക്കെ ഞങ്ങളെ പറയിച്ചു.
പതാകെ. കിട്ടിയോ? മുന്നിൽ കൂടെ പോണം, അല്ലെങ്കിൽ നിങ്ങൾ മാറണം. മോള് മുന്നിൽ കൂടെ വരിക, നീ ബാക്കിൽ കൂടെ പോവുക. ടു ത്രീ ഫോർ. മയിൽ വാഹന വള്ളി. ഇവിടേക്ക് എത്തണം, പ്രിയ ഇവിടേക്ക് എത്തണം. വള്ളി ആ മോഹന. കിട്ടിയോ? അപ്പൊ ഒന്നാമത്തെ മയിൽ വാഹനം ചെയ്തേ, ഫസ്റ്റത്തെ. ത്രീ ഫോർ. മയിൽ
ഡാൻസ് ക്ലാസ്സിലാണേ.
കേറിയിരിക്കും മോളെ. മയിൽ വാഹന വള്ളി മനമോഹന.
മഴ
തജ്ജം തജ്ജം തജ്ജം. ഒന്നാമത്തെ. ഈ രണ്ടാമത്തെ മയിൽ പിടിക്കട്ടെ.
ആഹ്, നേരാ.
മയിൽ വാഹന വള്ളി മനമോഹന.
ഇതില് മയിലോ മയിൽ വാഹന വള്ളി മനമോഹന.
അത് കൊണ്ടുവരാറുണ്ട് ടീച്ചറെ.
ചേർമലാരായിരിക്കാൻ ഞാൻ മയിൽ വാഹന വള്ളി മനമോഹന. എവിടെ കിട്ടാത്തത്? അരമണിക്ക് ചോദിക്കാം.
അപ്പോൾ ഗൈസ്, അടവേളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഐറ്റത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മുരുകൻ്റെ കുറിച്ചുള്ള ഐറ്റമാണ്. ടീച്ചർ അവിടെ ഇരുന്നിട്ട് ടീച്ചർ ഞങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞങ്ങൾ കളിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഡാൻസ് ക്ലാസ്. ഇതാണ് ഞങ്ങളുടെ ടീച്ചർ. ടീച്ചർ ഞങ്ങളുടെ കൂടെ ഡാൻസ് കളിക്കാനും വരും, കളിക്കാനും വരും, ഞങ്ങളുടെ കൂടെയൊക്കെ കൂടും കേട്ടോ. ഒരു കുട്ടി ആബ്സെൻ്റ് ആയി കഴിഞ്ഞ ടീച്ചറാണ് കേട്ടോ ഞങ്ങളുടെ കൂടെ വരിക.
വൺ ടു ത്രീ ഫോർ. മനമോഹ
ലാസ്റ്റ് ഭാഗമൊക്കെ ആയപ്പോൾ എനിക്ക് ചെറുക്കനെ തലവേദന തുടങ്ങി, കഫക്കെട്ടൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തുമ്പോൾ നിർത്തുമ്പോൾ ഞാൻ അമ്മേനെ നോക്കും. നിങ്ങൾ ആരെങ്കിലും ഡാൻസൊക്കെ പഠിക്കാറുണ്ടോ ഗൈസ്? ടീച്ചർ പഠിപ്പിക്കുന്ന അടവുകളും ഐറ്റങ്ങളൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. ഈ കാണുന്നതൊക്കെ എൻ്റെ കൂട്ടുകാരികളാണ്. ദിയ, അച്ചു, ശ്രീയ, ലച്ചു ആബ്സെൻ്റ് ആണ്. പിന്നെ അനുനന്ദ ചേച്ചി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇത് കഴിഞ്ഞിട്ട് കുറേ ചേച്ചിമാരൊക്കെ ഉണ്ട് കേട്ടോ കൂട്ടുകാരികളായിട്ട്.
പഠിച്ചോ? ഏ പഠിച്ചോ? കഴിഞ്ഞ ക്ലാസ് പിന്നെ ഏതാ പറഞ്ഞത് പ്രാക്ടീസ്? പഠിച്ചോ? പിന്നെയോ അരവെള്ളം അരവെള്ളം ഇരിക്കട്ടെ. തജ്ജം തജ്ജം തജ്ജം. മനമോഹന പോട്ടെ. മയിൽ വാഹന മനമോഹന മയിൽ വാഹന മനമോഹന മയിൽ ദിത്തിത്തേ അരവെള്ളം ദിത്തിത്തേ. ആ വട്ടം പോ. വേഗം പോട്ടെ, വേഗം പോട്ടെ. ആ കളിക്കേ. മയിൽ വാഹന വള്ളി മനമോഹന ശരവണ ഭവ വരഹനുമാ.
ഇത് വേഗം. ശനി വാഹന വള്ളി മനമോഹന ബാക്കിക്ക് ശരവണ ഭവ വരമരുൾ വാ. ചാടി തജ്ജം തജ്ജം. കൈവിടെ മുരുകന്റെ കൈയൊക്കെ വെക്കുന്നത്. കൈ നീട്ടി പിടിക്ക്, നീട്ടി പിടിക്ക്. വാ, കിട്ടിയോ? ഇനി താ ദേ തെയ്ത. കൈ ഇങ്ങനെ പിടിച്ചോ. മിക്കവാറും പിടിച്ചേക്ക്. താ തെയ്ത. മയിൽ വാഹന വള്ളി മനമോഹന മുന്നിക്ക് ശരവണ ഭവ വരമരുൾവാൻ. ആ ചാടി നിൽക്ക്. ആ, ഇനി മയിൽ വാ. കാല് പോസ് എന്തൊക്കെ? മയിൽ വാഹ. കാല് നീട്ടി വെച്ച് നിൽക്കട്ടെ. മനസ്സിലായോ? മയിൽ വാഹന വള്ളി മനമോഹന. എവിടെ കിട്ടാത്തത്? Two three four five six seven eight. നീ മുമ്പത്തെ കാലം വെച്ച് വെച്ചോ. One two three four five six seven eight. നീ കാല് വെക്ക്. One two three four.
മയിൽ വാഹന വള്ളി മനമോഹന.
അരവെള്ളം അരവെള്ളം ഇരിക്കട്ടെ. തജ്ജം തജ്ജം തജ്ജം.
മയിൽ വാഹന വള്ളി മനമോഹന.
പോട്ടെ.
മയിൽ വാഹന വള്ളി മനമോഹന. മയിൽ വാഹന വള്ളി മനമോഹന. മയിൽ വാഹന വള്ളി മനമോഹന.
തിത്തിത്തേ അരവെള്ളം തിത്തിത്തേ. ആ വട്ടം പോ.
മയിൽ വാഹന വള്ളി മനമോഹന.
വേഗം പോട്ടെ, വേഗം പോട്ടെ. ആ കളിക്കേ. മയിൽ വാഹന വള്ളി മനമോഹന ശരവണ ഭവ വരമരുൾവാ.
വാഹന വള്ളി ശരവണ ഭവ വരമരുൾവാ. മയിൽ വാഹന വള്ളി മനമോ.
ഇത് വേഗം. ശരവണ ഭവ ഭവ വരമരുൾവാ. ആ അതിന് പാട്ടില്ല, അവിടെ അകാരാണ് പറഞ്ഞത്. അപ്പൊ അവിടെ തജ്ജം ചാടി നിൽക്കുക നമ്മള്. ഈ റൗണ്ട് മയിൽ വാഹ വട്ടം. To three four. മയിൽ വാഹന വള്ളി മനമോഹന ബാക്കിക്ക് ശരവണ ഭവ വരമരുൾ വാ. ചാടി തജ്ജം തജ്ജം. കൈവിടെ മുരുകന്റെ കൈയൊക്കെ വെക്കുന്നത്. കൈ നീട്ടി പിടിക്ക്, നീട്ടി പിടിക്ക്. വാ, കിട്ടിയോ? ഇനി താ ദേ തെയ്ത. കൈ ഇങ്ങനെ പിടിച്ചോ. മിക്കവാറും പിടിച്ചേക്ക്. താ തെയ്ത. മയിൽ വാഹന വള്ളി മനമോഹന മുന്നിക്ക് ശരവണ ഭവ വരമരുൾവാൻ. ആ ആ ചാടി നിൽക്ക്. ആ, ഇനി മയിൽ വാ, കാല് പോസ് എന്തൊക്കെ മയിൽ വാ, കാല് നീട്ടി വെച്ച് നിൽക്കട്ടെ. ഏത് കാലെടുത്ത് വെക്കുന്നത്? ആ, അത് നീട്ടി മാറ്റേ, ഇങ്ങോട്ട് പറയട്ടെ. മയിൽ വാ.
ഗൈസ്, ഡാൻസ് ക്ലാസ്സിൽ നിന്ന് തിരിച്ചു വന്നു. ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വന്നപ്പോൾ ഒരു പനി കിട്ടി. പനിയായിട്ട് വേഗം കൊണ്ട് പോയില്ലേ ഡാൻസ് ക്ലാസ്സിന്. തലവേദന എടുത്തിട്ടില്ല, ഇപ്പോഴും തലവേദന പോയിട്ടില്ല. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ നിർത്തുന്നു. തലവേദന എടുത്തോണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പറ്റുമെങ്കിൽ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ.
<laughs>